ഇതുകൂടി നമ്മളിപ്പോൾ എവിടെ നിൽക്കണത്?
malekadu.
Malekadu. സ്ഥലം കണ്ടിട്ടുണ്ടാ? കേട്ടിട്ടുണ്ടാ? ഇല്ലല്ലേ, വളരെ കുറവായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ പുതിയാവിനടുത്ത് മാളേക്കാട് എന്നൊരു സ്ഥലമാണ്. നമ്മുടെ തൃപ്പൂണിത്തുറ നിന്ന് ഒരു 5-6 കിലോമീറ്റർ ഉള്ളൂ ഈ ഒരു സ്ഥലത്തേക്ക്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. തെങ്ങും തോപ്പും കെട്ടും അങ്ങനെ മീനൊക്കെ വളർത്തുന്ന സ്ഥലമൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അവിടെയാണ്, ജെല്ലി ഫിഷൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇന്ന് helicam പറത്താൻ പോകുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഭംഗിയില്ലേ, അത് നമുക്കൊന്ന് കാണാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം അങ്ങോട്ട് ചെതറിച്ചേക്ക്. അപ്പോൾ നമുക്കൊന്ന് പറഞ്ഞിട്ട് വന്നാലാ?
ആ.
വാ വാ. എങ്ങനെയുണ്ട് സ്ഥലം? ഇഷ്ടപ്പെടാം. അത് നമ്മുടെ ബാറ്ററി ലോയുണ്ട്. ഏകദേശം ഒരു 20 മിനിറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ആ 20 മിനിറ്റ് പറത്തി പഠിച്ചു തന്നെയുള്ള കാരണം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെ അത് സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം അങ്ങോട്ട് ചെയ്തോളി. നമുക്ക് ഇനി അടുത്ത സ്ഥലത്ത് കാണാം കേട്ടോ.